എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പാർട്ടിയിലേക്ക് പുതുതായിട്ട് ചേരുന്ന പ്രവർത്തകരെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പങ്കെടുക്കുന്നു. അദ്ദേഹമാണ് എല്ലാവരെയും സ്വീകരിക്കുക. ഇന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ നയങ്ങളോട് വിയോജിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഓരോ ദിവസവും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പുതുതായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഇന്നത്തെ ഈ ദിവസം പുതുതായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത് കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി ആനി അശോകൻ. ആനി അശോകൻ ഇവിടെ സന്നിഹിതയാണ്. ഈ കഴിഞ്ഞ നവംബർ മാസം വരെ ചെമ്പഴന്തി ലോക്കൽ സി പി എമ്മിൻ്റെ ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റിയുടെ അംഗമായിരുന്നു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ്റെ C I T U union, ആ സി ഐ ടി യു യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. കർഷക തൊഴിലാളി യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെ ദീർഘകാലമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മറ്റ് ബഹുജന സംഘടനകളുടെയും, മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ബഹുജന സംഘടനകളുടെയും ഒക്കെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ശ്രീമതി ആനി അശോകൻ സി പി എമ്മുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മറ്റ് ചില ആളുകളുടെ കൂടി ഞാനിവിടെ ഈ സന്ദർഭത്തിൽ പരിചയപ്പെടുത്താനും സ്വാഗതം ചെയ്യാനും കൂടി ആഗ്രഹിക്കുകയാണ്. ശ്രീ ഹരീഷ് ഡി, ഡിവൈഎഫ്ഐയുടെ മുൻ ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ, കർഷക സംഘത്തിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം, ചിറയൻകീഴ് സർവീസ് സഹകരണ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്നുള്ള ചുമതലകൾ വഹിച്ചിട്ടുള്ള Koonthalloor L C secretary Shri Harish D, അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുകയാണ്.
മറ്റൊന്ന് ശ്രീ ഹിസാൻ ഹുസൈൻ, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, വിഴിഞ്ഞത്ത് ഭാരത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. അദ്ദേഹവും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുന്നു. അതിനു പുറമെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന വി ദിലീപ്, അതുപോലെ ബ്രാഞ്ച് മെമ്പറായിട്ടുള്ള സജു ജി, പി ഡി പിയുടെ നിയോജക മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് ഷഫീഖ്, ഡിവൈഎഫ്ഐ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അഖിൽ വേണു, രാംകുമാർ, അൻഷ അർഷാദ്, ഷമാസ്, സലാഹുദ്ദീൻ, അമൽ രാജ്, ഷിബിൻ രാജ്, അതോടൊപ്പം മറ്റ് ചില പ്രമുഖ വ്യക്തികൾ എന്നുള്ള നിലയിൽ പ്രൊഫഷണൽസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ശ്രീ അരവിന്ദ്, ശ്രീ മീര സുബ്രഹ്മണ്യൻ, അനന്തൻ അനിൽകുമാർ, വിഷ്ണു പ്രസാദ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തികളെ കൂടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
സ്വാഗതമാണ്. സ്വാഗതം സാർ. ഫോർമലായിട്ട് ഫോർമൽ welcome. സ്വാഗതം.
അർഷാദ്, അമൽ രാജ്,
ഫോട്ടോ എടുക്കാം.
ഷിബിൻ, ദിലീപ് വി, മുൻ ഡി വൈ സി പി എമ്മിന്റെ എട്ട് വർഷമായി പാർട്ടിയുടെ അംഗവും സന്തു ജി, സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ശ്രീ മീര സുബ്രഹ്മണ്യൻ, ശ്രീ വിഷ്ണു പ്രസാദ്, ജമീർ ഖാൻ, ശ്രീ ജമീർ ഖാൻ, ശ്രീ മാ. ഇരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, കോൺഗ്രസ് പാർട്ടിയുടെ വഹിച്ചിരുന്ന നേതാക്കന്മാർ.
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി, ആ മുന്നണിയുടെ യഥാർത്ഥ സ്വഭാവം മെല്ലെ മെല്ലെ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
നേരത്തെ ഇതിനു മുൻപ് തന്നെ അവരുടെ നിലപാട് എന്നുള്ള നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നു. അതിനുശേഷം മുസ്ലിം ലീഗ് അവരുടെ സീറ്റുകളിൽ വർധനവ് ആവശ്യപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ വന്നു. ഇന്നിപ്പോ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവ് ശ്രീ കെ എൻ എ ഖാദർ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ഉപമുഖ്യമന്ത്രി പദത്തിന് മുസ്ലിം ലീഗിന് അവകാശമുണ്ട് എന്നുള്ള അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് അഞ്ചാം മന്ത്രിയെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സർക്കാരിൽ പിടിമുറുക്കാനുള്ള ശ്രമം നടത്തിയത് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. കേരളത്തിൽ യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ ആരായിരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതിൻ്റെ സൂചനയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. congress എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നൽകുന്ന നേതൃത്വം നൽകുന്ന സർക്കാർ വാസ്തവത്തിൽ congress സർക്കാരായിരിക്കില്ല, വാസ്തവത്തിൽ congress നേതൃത്വം നൽകുന്ന സർക്കാരായിരിക്കില്ല. പകരം മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള കോൺഗ്രസിന്റെ നാമമാത്ര നേതൃത്വം. congress കസേരയിലുണ്ടാകും മുഖ്യമന്ത്രി, പക്ഷേ ഭരിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും എന്നുള്ള ഒരു സാഹചര്യം. ആ സാഹചര്യമാണ് കേരളം നേരിടാൻ പോകുന്നത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ മറ്റു മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനുൾപ്പെടെ നേരിടേണ്ടി വരുന്ന ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതിന് കഴിഞ്ഞ കാലങ്ങൾ അനുഭവമാണ്, കഴിഞ്ഞ കാലങ്ങൾ സാക്ഷിയാണ്. ഭീകരവാദ കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകളോടക്കം മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരായിട്ട് ഈ സർക്കാർ മാറും എന്നുള്ള ആശങ്കയുള്ള ധാരാളം സമാധാനപ്രേമികളായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ് എന്നുള്ളതിൽ congress വ്യക്തത വരുത്തണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ.